Dileep നായകനായ ചിത്രങ്ങളിൽ സമീപകാലത്ത് ഏറ്റവുമധികം പ്രേക്ഷകരെ തിയേറ്ററിലേക്ക് എത്തിച്ച ചിത്രമായിരുന്നു പ്രിൻസ് ആൻഡ് ഫാമിലി. നവാഗതനായ ബിറ്റോ സ്റ്റീവൻ സംവിധാനം ചെയ്ത ചിത്രം മെയ് ഒമ്പതിനാണ് തിയേറ്ററിൽ എത്തിയത്. മാജിക് ഫ്രെയിംസിന്റെ ബാനറിൽ ലിസ്റ്റിൻ സ്റ്റീവനാണ് ചിത്രം നിർമ്മിച്ചത്. Dileep ഇന്റെ കരിയറിൽ നൂറ്റി അൻപതാം ചിത്രം എന്നതിനൊപ്പം മാജിക് ഫ്രെയിമിന്റെ മുപ്പതാമത്തെ ചിത്രം കൂടിയായിരുന്നു ഇത്. മികച്ച സ്ക്രീൻ കൗണ്ടോടെ മൂന്നാം വാരം തുടരുകയാണ് നിലവിൽ ചിത്രം. നിർമ്മാതാക്കൾ തന്നെ അറിയിച്ചതനുസരിച്ച് മൂന്നാം വാരത്തിലും ചിത്രം കേരളത്തിൽ നൂറ്റി അൻപതിലധികം തിയേറ്ററുകളിൽ പ്രദർശിപ്പിക്കുന്നുണ്ട്. ബോക്സ് ഓഫീസിൽ ഇതുവരെ ചിത്രത്തിന്റെ നേട്ടം എത്രയെന്ന് പരിശോധിക്കാം. പ്രമുഖ ട്രാക്കറായ സാൻസിക്കിന്റെ കണക്ക് പ്രകാരം ആദ്യ പതിനാറ് ദിവസം കൊണ്ട്, അതായത് ഇന്നലെ വരെ ചിത്രം ഇന്ത്യയിൽ നിന്ന് നേടിയത് പതിനാല് പോയിൻറ്റ് ഒമ്പത് നാല് കോടിയാണ്. നെറ്റ് കളക്ഷൻ പന്ത്രണ്ട് പോയിൻറ്റ് ഒമ്പത് ആറ് കോടിയും അതേസമയം വിദേശ കളക്ഷൻ അഞ്ച് പോയിൻറ്റ് എട്ട് കോടിയാണ്. ഇതെല്ലാം ചേർത്ത് പതിനഞ്ച് ദിവസത്തിൽ നിന്നുള്ള ആഗോള കളക്ഷൻ ഇരുപത് പോയിൻറ്റ് ഏഴ് നാല് കോടിയാണ്. ഒരു വർഷത്തിന് ശേഷമാണ് ഒരു dileep ചിത്രം പ്രേക്ഷകരിൽ എത്തുന്നത്. ജനഗണമന, മലയാളി ഫ്രം ഇന്ത്യ എന്നീ ചിത്രങ്ങൾക്ക് ശേഷം ഷാരിഫ് മുഹമ്മദ് രചന നിർവഹിച്ച ചിത്രമാണിത്. ഉപചാരപൂർവം ഗുണ്ട ജയൻ, നെയ്മർ, ജനഗണമന, മലയാളി ഫ്രം ഇന്ത്യ എന്നീ ചിത്രങ്ങളുടെ ചീഫ് അസോസിയേറ്റ് ഡയറക്ടറായി പ്രവർത്തിച്ച ബിറ്റോ സ്റ്റീവൻ ആദ്യ സംരംഭ സംഗീത സംവിധാന സംരംഭമാണിത്. തിരക്കഥാകൃത്തായ ഷാരിഫിനൊപ്പമുള്ള മൂന്നാമത്തെ ചിത്രവും.